mazhamekham ഭാഗം 7. മിത്രയ്ക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിച്ചുകൊണ്ട് ദിവസങ്ങൾ കടന്നുപോയി. അവനെപ്പറ്റി ആർക്കും ഒന്നും അറിയില്ലായിരുന്നു. വിവാഹം പോലും ആരെയും ക്ഷണിച്ചിരുന്നില്ല അവൻ. ധ്രുവില്ലാത്ത ദിവസങ്ങൾ, അവന്റെ ശബ്ദമുയരാത്ത ക്ലാസ് റൂമുകൾ. വിരസമായി അവളുടെ ദിനങ്ങൾ നീങ്ങി. സഹപാഠികളുടെ കളിയാക്കലുകൾ അവൾ കേട്ടില്ലെന്ന് നടിച്ചു. ഒരു ദിവസം വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ അവിടെ വന്നിരിക്കുന്നവരെ കണ്ട് അവളുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. അച്ഛൻ, അമ്മ. അറിയാതെ അവളുടെ വായിൽ നിന്നും ആ വാക്കുകൾ വീഴെ അവരും തലതിരിച്ച് അവളെ നോക്കിയിരുന്നു. അവരുടെ നോട്ടത്തിലെ രൂക്ഷത താങ്ങാൻ കഴിയാതെ അവൾ തല കുനിച്ചു. ഒപ്പം വിറയൽ അവളുടെ ശരീരത്തെ ബാധിച്ചു. മുത്തശ്ശി കണ്ണുകൾ നിറച്ച് അവളെ നോക്കുന്നുണ്ടായിരുന്നു. തന്നെ രൂക്ഷമായി നോക്കുന്ന അച്ഛനെയും അമ്മയെയും കണ്ട് തല താഴ്ത്തി നിന്നു അവൾ. How is your study Mitra? അച്ഛന്റെ ഗൗരവമാർന്ന ശബ്ദം. കുഴപ്പമില്ല, താഴ്ന്ന ശബ്ദത്തിൽ അവൾ പറഞ്ഞതും അയാൾ കനപ്പിച്ചൊന്ന് മൂളി. കോളേജിൽ നിന്ന് വന്നതല്ലേ, പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വാ. അമ്മയുടെ ശബ്ദം കേട്ട് തലയാട്ടി അവൾ അകത്തേക്ക് പോയി. റൂമിലേക്ക് കയറവേ അവളിൽ സങ്കടം തിങ്ങി. 2 വർഷത്തിനു ശേഷം കാണുന്നതാണ്. നിനക്ക് സുഖാണോ എന്നൊരു വാക്കവർ ചോദിച്ചില്ല. ആദ്യം ചോദിച്ചത് പഠിപ്പിനെ പറ്റി. അവൾ സ്വയം പുച്ഛിച്ചൊന്ന് ചിരിച്ചു. ഇവരിൽ നിന്നും താൻ എന്തിനാണത് പ്രതീക്ഷിക്കുന്നത്? ഇതാദ്യമായിട്ടൊന്നും അല്ലല്ലോ തന്നോടിങ്ങനെ. കുളി കഴിഞ്ഞ് ചായ കുടിക്കാൻ ചെല്ലുമ്പോഴും എല്ലാം അസുഖകരമായ ഒരു മൗനം അവിടെ തളം കെട്ടി നിന്നിരുന്നു. മുത്തശ്ശിയോട് പോലും ഫ്രീയായി സംസാരിക്കാൻ കഴിയാത്തതുപോലെ. അച്ഛനും അമ്മയും വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. എല്ലാവർക്കും അച്ഛൻ, അമ്മ ഇവരൊക്കെ ഉള്ളിടം സ്വർഗതുല്യമായിരിക്കും. പക്ഷെ തനിക്ക് മാത്രം എന്തിനാണ് ഇങ്ങനെ ഒരു വിധി? താൻ എന്ത് തെറ്റാണ് ചെയ്തത്? സ്നേഹം ലഭിക്കാതെ തീർന്നു പോകാൻ മാത്രമായിട്ടൊരു ജന്മം. ഉള്ളു നിറയെ സ്നേഹിച്ചവനെ പോലും തനിക്ക് നഷ്ടപ്പെട്ടു. വീണ്ടും ധ്രുവിന്റെ ഓർമ്മകളിലേക്ക് പോകെ അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. രാത്രി ഭക്ഷണം കഴിച്ച് റൂമിലിരിക്കുമ്പോഴാണ് മനീഷ അങ്ങോട്ട് കയറി വരുന്നത്. മിത്ര, നീ കിടന്നോ? മയമില്ലാത്ത അമ്മയുടെ ചോദ്യം. ഇല്ലെന്ന് അവൾ തലയാട്ടി.
നിന്റെ സാധനങ്ങൾ എന്താണെന്ന് വെച്ചാ എടുത്ത് വെക്ക്. നാളെ നമ്മൾ പോവുകയാണ് US-ന്. അമ്മ പറഞ്ഞത് കേൾക്കെ ഞെട്ടിപ്പിടഞ്ഞു അവൾ. അവിശ്വസനീയതയോടെ അവരെ നോക്കി. ഞാൻ വരുന്നില്ല. വിറച്ചുകൊണ്ട് അത്രയും പറഞ്ഞതും അവളുടെ കവിളിൽ ഒരു പ്രഹരമേറ്റിരുന്നു. കവിൾ പൊത്തിപ്പിടിച്ച് നോക്കിയപ്പോൾ ദഹിപ്പിക്കും പോലെ നോക്കിക്കൊണ്ട് രമേശൻ. നീ നാളെ ഞങ്ങളുടെ കൂടെ വരും, മറത്തൊന്നും നീ പറയണ്ട. അയാളുടെ വാക്കുകൾ കേൾക്കെ ഇല്ലെന്ന് തല ചലിപ്പിച്ചു അവൾ. ഞാനില്ല. തേങ്ങിപ്പോയിരുന്നു അവൾ. പിന്നെ നിന്റെ ഇഷ്ടത്തിന് വിടാനോ? കണ്ടവന്മാരുടെ കൂടെ അഴിഞ്ഞാടം നടക്കുന്നു അവള്. അത് പറഞ്ഞത് മനീഷയായിരുന്നു. ഞാൻ ആരുടെയും കൂടെ. അത് പറഞ്ഞു മുഴുമിപ്പിക്കുന്നതിന് മുൻപ് അവൾക്ക് മുന്നിലേക്ക് കുറച്ച് പേപ്പറുകൾ വന്നു വീണു. അവൾ വരച്ച ധ്രുവിന്റെ ചിത്രങ്ങൾ. മിഴിച്ചുകൊണ്ട് അവൾ അതിലേക്ക് നോക്കി. തന്റെ ധ്രുവ്, തന്റെ പ്രാണൻ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പിടിക്കപ്പെട്ടിരിക്കുന്നു. ആരാടി ഇത്? രമേശന്റെ അലർച്ച. ഒന്നും പറയാനാകാതെ മിത്ര നിന്നു. ചോദിച്ചത് കേട്ടില്ലേ നീ? വീണ്ടും രമേശൻ ഒച്ചയിട്ടതും അവൾ തലയുയർത്തി നോക്കി. മനീഷയുടെ മുഖം വലിഞ്ഞു മുറുകിയിരിക്കുന്നുണ്ട്. മിത്ര നോക്കുന്നത് കണ്ടതും വല്യമ്മായി വാതിൽപ്പടിയിൽ നിന്നും പുറത്തേക്ക് വലിഞ്ഞു. ഒപ്പം അവരുടെ മക്കളും. മുത്തശ്ശി വിഷമത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. അത് അത് അതെന്റെ സാർ. അവൾ പറഞ്ഞു തീർന്നതും മുഖമടച്ചൊരു അടികൂടി അവൾക്ക് കിട്ടി. നാണമുണ്ടോടി നിനക്ക്? പഠിപ്പിക്കുന്ന സാറിനെ പ്രേമിക്കാൻ നടക്കുന്നു, അതും കല്യാണം ഉറപ്പിച്ച ഒരുത്തന്റെ പിന്നാലെ. പോരാത്തതിന് ഇവിടെ കയറ്റി താമസിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു മുത്തശ്ശി മോളും കൂടെ. എന്തൊക്കെ ഒപ്പിച്ചോന്ന് ആർക്കറിയാം. കത്തുന്നൊരു നോട്ടം മുത്തശ്ശിയെ നോക്കിക്കൊണ്ട് അയാൾ പറഞ്ഞു. അവരുടെ തല താഴ്ന്നു. ഇതോടെ അവസാനിപ്പിച്ചോ എല്ലാം? നാളെ തന്നെ നിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോവാ. ഇനി പഠിപ്പൊക്കെ അവിടെ മതി. നിനക്ക് നല്ലൊരു ആലോചനയും വന്നിട്ടുണ്ട് അവിടെ. രമേശൻ ഉറപ്പോടെ പറഞ്ഞു. എനിക്കിഷ്ടല്ല, ഞാൻ ഇവിടെ നിന്നോളാം. ഏങ്ങലടിച്ചുകൊണ്ട് അവൾ പറഞ്ഞൊപ്പിച്ചതും തോളിലൊരടി കിട്ടി മിത്ര കട്ടിലിലേക്ക് വീണിരുന്നു. നോവോടെ അവിടെ ഉഴിഞ്ഞുകൊണ്ട് നോക്കുമ്പോൾ ദേഷ്യത്തിൽ നിൽക്കുന്ന അമ്മയെയാണ് അവൾ കണ്ടത്. മിണ്ടാതിരുന്നോ നീ? ഇവിടെ നിർത്തി പേരുദോഷം ഉണ്ടാക്കി വെച്ചതൊന്നും പോരാ അവൾക്ക്. ഓരോരുത്തർ വിളിച്ചു പറഞ്ഞപ്പോ തൊലി ഉരിഞ്ഞുപോയി ബാക്കിയുള്ളവരുടെ. അവിടെ നിർത്തിയ ചീത്തയാകുമെന്ന് കരുതിയിട്ടാ ഇവിടെ കൊണ്ടിട്ടത്. എന്നിട്ട് ഇവിടെ നീ എന്താ കാണിച്ചു കൂട്ടുന്നത്?
ഞാനൊന്നും ചെയ്തില്ല അമ്മേ. കണ്ണീരോടെ അവൾ പറയെ അവജ്ഞയോടെ നോക്കി രമേശനും മനീഷയും. അന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ വയറ്റിൽ വെച്ച് തന്നെ കൊന്നു കളഞ്ഞേക്കെ. അപ്പൊ നിനക്ക് അമ്മയുടെ വേദന ഇപ്പൊ എന്തായി? രമേശൻ മനീഷയോട് പറഞ്ഞതും ചെവി കൊട്ടി അടഞ്ഞതുപോലെ ഇരുന്നു മിത്ര. എപ്പോഴും കേൾക്കുന്നതാണിത്. എങ്കിലും ഓരോ പ്രാവശ്യം കേൾക്കുമ്പോഴും നെഞ്ച് കുത്തിക്കീറുന്നത് പോലെ. പേടിയോടെ അച്ഛന്റെ മുഖത്തേക്ക് നോക്കിയപ്പോഴേക്കും ആ കടലാസ് കഷ്ണങ്ങൾ ലൈറ്റർ വെച്ച് കത്തിച്ചിരുന്നു. മിത്രയുടെ ഹൃദയം പൊള്ളിപ്പിടഞ്ഞു. ആ കത്തിത്തീരുന്നത് തന്റെ ജീവനാണ്, തന്റെ സ്വപ്നം. കണ്ണുകൾ നിറച്ചിരിക്കുന്ന അവളെ നോക്കിക്കൊണ്ട് എല്ലാവരും പുറത്തേക്ക് പോയി. മുത്തശ്ശി മാത്രം അവൾക്കടുത്തേക്ക് വന്നു. മോളെ, അവർ ദയയോടെ വിളിച്ചതും അവരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുപോയി അവൾ. ഞാൻ എനിക്ക് വയ്യ മുത്തശ്ശി അവരുടെ കൂടെ പോവാൻ. അവരെന്നെ കൊല്ലും മുത്തശ്ശി. മോളെ, അങ്ങനൊന്നും ഉണ്ടാവില്ല. മോള് പേടിക്കൊന്നും വേണ്ട. അത്രയ്ക്കൊന്നും ചെയ്യാനുള്ള ധൈര്യമൊന്നും അവർക്കുണ്ടാവില്ല, അവർ ദേഷ്യത്തിൽ പറഞ്ഞു. അവർക്ക് വളരെയധികം ദേഷ്യം തോന്നിയിരുന്നു മകന്റെയും മരുമകളുടെയും വാക്കുകളിലും പ്രവൃത്തിയിലും. ഒപ്പം മിത്രയെ ഇവിടെ നിന്നും പറിച്ചുകൊണ്ടു പോകുന്നതിലുള്ള വിഷമവും. മുത്തശ്ശി, എനിക്ക് എനിക്ക് എനിക്കെന്റെ ധ്രുവിനെ ഒന്ന് കാണണം, അവസാനായിട്ട്, അവൾ പറയെ നിസ്സഹായയായി അവരവളെ നോക്കി. മുത്തശ്ശിയുടെ മടിയിൽ കിടന്ന കരയെ ഒരു പിടി ചാരമായി മാറിയ തന്റെ സ്വപ്നത്തെ, തന്റെ പ്രണയത്തെ നിർവികാരതയോടെ അവൾ നോക്കി. വരാനിരിക്കുന്ന ദിവസങ്ങളിലെ ഭീകരതയോർത്ത് അവൾക്ക് അന്നുറക്കം നഷ്ടപ്പെട്ടു. പിറ്റേന്ന് കാലത്ത് ആ വീട്ടിൽ നിശബ്ദത തളം കെട്ടി നിന്നു. മുത്തശ്ശി മൂത്ത മകനെയും മരുമോളെയുമൊക്കെ ദേഷ്യത്തോടെയാണ് കണ്ടത്. അവരായിരുന്നു ഇതെല്ലാം വിളിച്ച് രമേശനോട് പറഞ്ഞത്. അവർ പക്ഷേ തങ്ങളുടെ അമ്മയുടെ ദേഷ്യം കണ്ടില്ലെന്ന് നടിച്ചു. ഉച്ചതിരിഞ്ഞ് രമേശനും മനീഷയും എയർപോർട്ടിലേക്ക് പുറപ്പെട്ടു, മിത്രയെയും കൂട്ടി. തന്റെ പ്രണയത്തിന്റെ വിരാമം കുറിച്ചുകൊണ്ട് വെറും ശരീരം മാത്രമായി മിത്ര അവരുടെ കൂടെ പോയി, കണ്ണുനീർ വറ്റിയ മിഴികളുമായി. ഉയരമുള്ള ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിൽക്കുകയാണവൾ. താഴേക്ക് നോക്കവേ ഒരു പൊട്ടുപോലെ വാഹനങ്ങൾ പോകുന്നത് കാണാം. പാരപ്പറ്റിൽ കയറി നിൽക്കെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വിതുമ്പിപ്പോകുന്ന ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചു അവൾ. കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവിടെ ഉയർന്നു പൊങ്ങിയവൾ. ഒരു തൂവല് പോൽ കനമില്ലാതെ താഴേക്ക് പതിക്കവേ അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞു നിന്നത് അവന്റെ മുഖം മാത്രമായിരുന്നു. അവളുടെ നാവുച്ചരിച്ചത് ഒരു നാമം മാത്രം, ധ്രുവ്. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.